നമ്മുടെ ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും സംഭവിക്കുന്ന ഒരു വലിയ മിസ്റ്റേക്കാണ് സമയം കാത്തിരിക്കുക എന്നുള്ളത്. സമയം വരട്ടെ, അപ്പോൾ എല്ലാം ശരിയാകും. സമയം വരട്ടെ, എല്ലാം നേരെയാകും. ഇങ്ങനെ ഓരോ നിമിഷവും നമ്മളിങ്ങനെ നമ്മുടെ ക്രിയേറ്റിവിറ്റി, നമ്മുടെ എനർജിയെ നമ്മളിങ്ങനെ പ്രതീക്ഷകൾക്ക് വേണ്ടി മാറ്റിവെച്ചുകൊണ്ടിരിക്കും. പണ്ട് കാലത്തിൽ പറയാറുണ്ട്, നാളെ നീളെ, നാളെ നാളെ, നീളെ നീളെ. അവരെ കൊണ്ട് ഒരിക്കലും ഒരു കാര്യവും സക്സസ്ഫുള്ളായി ചെയ്യുവാൻ സാധ്യമല്ല. ഭക്തിയിലും ചില ആളുകൾക്ക് അന്ധമായ വിശ്വാസം, നല്ല സമയം വരട്ടെ അപ്പോൾ ചെയ്യാം. അപ്പൊ സമയദോഷമാണ്. അങ്ങനെ ദോഷം ഒരു സമയമുണ്ടോ ലോകത്ത്? ആ ദോഷമുള്ള സമയം ഏതാ? 24 മണിക്കൂറും പോസിറ്റീവാണ്. സമയത്തെ ആരാണോ സദുപയോഗം ചെയ്യുന്നത് അവർക്ക് എപ്പോഴും സമയം നല്ലതായിരിക്കും. എന്നാൽ സമയത്തെ ദുരുപയോഗം ചെയ്യുന്നവർക്ക് എപ്പോഴും സമയദോഷമായിരിക്കും. അവർ സമയദോഷത്തെ പഴിച്ചുകൊണ്ട് അവരുടെ കർമ്മങ്ങളെ പോസ്റ്റ്പോൺ ചെയ്തിട്ട് ജീവിതത്തിൽ ഒന്നും നേടില്ല. അപ്പോൾ പറയും, എൻ്റെ വിധി അങ്ങനെയായിപ്പോയി, ദൈവം വിധിച്ചതല്ലേ നമുക്ക് കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞ് അവിടെയും പഴി ദൈവത്തിനും സമയത്തിനും കൊടുക്കും. അതുകൊണ്ട് ഒരു കാര്യം തുടങ്ങുവാൻ നല്ല സമയം വരട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കാതെ നല്ല ഒരു തുടക്കം കുറിക്കൂ. അപ്പോൾ സമയം ഓട്ടോമാറ്റിക്കലി നല്ലതാവും. നമ്മളുടെ തുടക്കം, അതിനുള്ള നമ്മുടെ എഫേർട്ട്, നമ്മുടെ ആദ്യത്തെ ചുവട് എത്രത്തോളം പോസിറ്റീവാണോ അപ്പോൾ സമയവും സാഹചര്യവും നമുക്ക് അനുകൂലമാവും. അല്ലാതെ മോശം എന്നൊരു സമയം ലോകത്തിലില്ല. ധനം മോശമാണോ? അല്ല. ധനം ആർജിക്കുന്ന മാർഗം, ചെലവഴിക്കുന്ന മാർഗമാണ് ധനത്തെ ചീത്തയാക്കുന്നത്. സോഷ്യൽ മീഡിയ മോശമാണോ? അല്ല. ഉപയോഗ രീതിക്കനുസരിച്ചാണ് ഓരോ സാധനവും നല്ലതും ചീത്തതുമാകുന്നത്. അപ്പോൾ നമ്മൾ പച്ചക്കറി വാങ്ങി അത് കറക്റ്റ് ഉപയോഗിച്ചാൽ കുഴപ്പമില്ല, ഉപയോഗിക്കാതിരുന്നാലോ അത് ചീഞ്ഞു പോവും, അപ്പോൾ ദൂരെ കളയണം. അത് നേരത്തെ ഉപയോഗിച്ചിരുന്നെങ്കിലോ അത് ഫ്രഷായിട്ട് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുമായിരുന്നു. അതുപോലെ ഏത് സാധനവും അതിൻ്റെ ഉപയോഗത്തിൻ്റെ രീതിക്കനുസരിച്ചാണ് അത് പോസിറ്റീവും നെഗറ്റീവും ആകുന്നത്. അതുകൊണ്ട് ഒരു കാര്യത്തിനും നമ്മൾ കലണ്ടറിലെ സമയമല്ല നോക്കേണ്ടത്. നമ്മുടെ ഉള്ളിലുള്ള പോസിറ്റിവിറ്റി, നമ്മുടെ ആ ഒരു സ്കിൽ, നമ്മുടെ ഒരു ആഗ്രഹം, നമ്മുടെ ആ ലക്ഷ്യം, അതിനെ മുൻനിർത്തിക്കൊണ്ട് ധൈര്യത്തോടെ ഈശ്വരന്റെ ഓർമ്മയിൽ ഒരു ചുവട് വയ്ക്കൂ. ഭഗവാൻ പറയുന്നു, ഹിമ്മതേ വെച്ചേ മദതേ ഖുദ. ധൈര്യത്തോടെ ഏത് മക്കൾ ഒരു ചുവട് വയ്ക്കുന്നോ അവിടെ അച്ഛൻ കൂടെയുണ്ട്. അതുകൊണ്ട് കാലനെ ആശ്രയിക്കാതെ മഹാകാലനായ ഭഗവാന്റെ ഓർമ്മയിൽ നമ്മൾ ഓരോ ചുവടും വയ്ക്കൂ. തീർച്ചയായും നമ്മുടെ എല്ലാ കാര്യങ്ങളും സക്സസ്ഫുൾ ആവും. അതുകൊണ്ട് ഒരു കാര്യം തുടങ്ങാൻ സാഹചര്യത്തെ നോക്കി കാത്തിരിക്കരുത്.